ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ പാചകവും വാചകവും ഒന്നുമല്ല, വാചകമുണ്ട്, അടിപൊളി വാചകങ്ങൾ കേട്ടോ. അപ്പം അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന്റെ വീട്ടിൽ പോകുന്നതാണ്. അവിടെ പോകുമ്പോൾ തൊട്ടുള്ള അവിടെ ചെന്ന് അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള അവരുടെ വഴിയെല്ലാം കാണിച്ചുകൊണ്ട് വീട്ടിലെത്തി കഴിയുന്നിടം വരെ അവിടുത്തെ വിശേഷങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ ആ സബ്സ്ക്രൈബ് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീട്ടിലോട്ട് പോയേക്കാം. അപ്പം ഞങ്ങളെ ഇന്ന് വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ജോമാസ് വേൾഡില്ലേ, അവിടെ പതുക്കെ അവൾ അറിഞ്ഞിട്ടില്ല കേട്ടോ, ചുമ്മാ ട്യൂൺ ചെയ്ത് നമ്പർ ഇട്ട് ചോദിച്ചു, എവിടായിരുന്നടി നിന്റെ വീടെന്നൊക്കെ അല്ലേടി. അപ്പം ദേ ഇവിടെ വന്നിറങ്ങി ഓട്ടോക്കാരോട് പറഞ്ഞപ്പോൾ അവർക്കറിയാം, അവളോട് ആ മനസ്സിലായില്ല. പക്ഷെ ഞങ്ങൾ അവളെ പതുക്കെ ട്യൂൺ ചെയ്ത് വിളിച്ചു. അങ്ങനെ ഇവിടെയൊക്കെ ചോദിച്ച് ഞങ്ങളിത് ഇവിടെ വന്ന് ഇറങ്ങി നിൽക്കുവാണ്.
ഇവിടെ വന്ന് ഇറങ്ങി നിൽക്കുക.
കാണിച്ചു തരാം.
എനിക്കും കൂടെ.
ആ ഈ വീഡിയോ ഉള്ളത് എത്ര നല്ല കാര്യം. ഇവള് ഈ ഭയങ്കര സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങിയൊക്കെ, അയ്യോ നമ്മൾ നോക്കുമ്പോൾ ഒരു ഗുദാം പോലെ കേട്ടോ. ഇവളെ സമ്മതിക്കണം. തോ അങ്ങ് അറ്റത്ത് വരെ ഒരു ഗുദാമായിട്ടാണ് കിടക്കുന്നേ. കണ്ടോ, വിജനമായ ഒരു സ്ഥലം, പക്ഷെ ഭയങ്കര രസമുണ്ട്.
അതെ,
അയ്യോ, റബ്ബറും തോട്ടമൊക്കെ കണ്ടിട്ട് നമുക്ക് ശരിക്കും ഇഷ്ടം വരുന്നുണ്ട്.
രസമുണ്ട് കേട്ടോ.
പക്ഷെ ഒരു പേടിയും തോന്നി. ഇവർക്കൊന്നും പിന്നെ എന്താണേലും പേടിയൊന്നും വരത്തില്ല, അവർക്കിതൊക്കെ സ്ഥിര ആൾക്കാരല്ലേ.
അത് ഇവിടെ സ്ഥിരം താമസിക്കുന്നു. പല്ലെവിടെ പോയി?
ഒരുത്തിതാ വീഡിയോയും പിടിച്ച് പോവാണ്, ജോമാടെ വീട്ടിലോട്ട് പോകുന്ന കണ്ടോ.
ജോമാനെ വീട്ടിൽ പോയിട്ട് പല്ല് പോയി എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അറിയത്തില്ല കേട്ടോ, പാവം പാവം ജോമാ കൊച്ച്.
ജോമ അറിഞ്ഞിട്ടേ ഇല്ല ഇങ്ങനൊരു സംഭവം.
അല്ല, എന്ത് ദൂരം ഇനി നടക്കണം നോക്കിക്കേ.
രണ്ട് ജോമ നോക്കുമ്പോഴത്തേക്കും രണ്ട് പുലികൾ വരുന്നു കാട്ടിനകത്തൂടെ. അയ്യോ അയ്യോ വയ്യ ജോമേ, ഇനി ഇത് അങ്ങ് വരെ ചെല്ലണം തോന്നല്ലേ. ആ സ്റ്റെപ്പ് കയറണ്ടേ?
ഞാൻ കയറണം.
അതോ ഈ വീടാണോ?
അല്ലല്ലല്ല, ദേ ആ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് കയറണം.
ഓ, എന്നാ നമുക്കങ്ങനെ പോവാം. കണ്ടോ, ഇവക്ക് റബ്ബർ ഷീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിച്ചെടുത്തോണ്ട് പോവാം. നമുക്കേ കുറച്ച് റബ്ബർ ഉണ്ടോയെന്ന് ചോദിക്കാം. എന്താണേലും കുറേ റബ്ബറൊക്കെ ഉണ്ട് ഇവിടെ. രണ്ട് മൂന്ന് ചവിട്ടിക്കുള്ള വകയായിട്ട് കൊണ്ടുപോവാം തിരിച്ചു പോകുമ്പോൾ.
പല്ല് പോവല്ലേ കേട്ടോ.
അയ്യോ നോക്കിയാണ് എൻ്റെ ദേവി, നല്ല ദൂരമുണ്ട് കേട്ടോ. അതാ ഇത് ഈ വഴി പോകുമ്പോഴത്തേക്കും നമ്മുടെ വീടിൻ്റെ വാക്ക വന്ന് ഒരു പായും കൂടെ വിരിച്ചിട്ട് ഇച്ചിരി ചില്ലറ പൈസയൊക്കെ ആൾക്കാർ കൊണ്ടിടും. കാരണം ഞങ്ങൾക്ക് അവൾ അറിയത്തില്ല കേട്ടോ. എക്സ്പ്രഷൻ കാണിച്ചു തരാം. എക്സ്പ്രഷനാണോടി ബിന്ദു പണിക്കർ പറയുന്നത്? അന്നത്തെ പാത്രം കണ്ടോ. അപ്പോൾ കേറട്ടെ, വേണ്ടെടുക്കേണ്ടത്.
എനിക്കും കൂടെ അവിടെ സ്റ്റെപ്പുണ്ട്.
ഞങ്ങളുടെ പണി പാളി കേട്ടോ. ഇത് പൂട്ടിയിട്ടേക്കുവാ കണ്ടോ.
എടി, അവിടെ സ്റ്റെപ്പ് ഉണ്ട്.
ഞങ്ങളുടെ പണി പാളി. ആ ഗേറ്റ് പൂട്ടിയിട്ടേക്കുവാ. നിലത്ത് നോക്കി നടന്നില്ലെങ്കിൽ താഴെയാട്ടോ. ഇതാ കയറി വരുന്നുണ്ട് ഓരോരുത്തരൊക്കെ. നോക്കി നടന്നാണ്. പതുക്കെ കല്ലിളകുന്നുണ്ടോന്ന് നോക്കിയോണേ. ഇവിടെ എവിടെ പോയേക്കോ?
നമ്മള് കോട്ടയത്തെ താമസിച്ചെന്ന് പറഞ്ഞാലും നമുക്കിപ്പൊ ഇവിടെയൊക്കെ കേറാനൊരു ഇതില്ല.
അയ്യോ എടി കള്ളി, എനിക്ക് വയ്യ. ഇതാണോ വീട്? ഇതാണെങ്കിൽ എടി തന്നല്ലേ. ദേ ഇത് കണ്ടോ, ചെളി ഇങ്ങനത്തെ ഇതുണ്ട്. ദേ ഇത് കണ്ടോ, ഇവിടെ പൂട്ടിയേക്ക. ഇതാണോ എടി പച്ച വീടല്ലേ? ഇത് തന്നെ വീട് അല്ല, പച്ച കളറാണല്ലോ വീടിന്.
ഇല്ല ഇല്ല, ഇതല്ല ഇതല്ല ഇതല്ല. പച്ച കളറാ, പക്ഷെ ഇതല്ല, ഇവരുടെ സ്റ്റെപ്പ് ഇതല്ല.
എൻ്റെ അജി ഈ മറച്ചതല്ലേ ഇത്? അന്ന് പുലിയല്ലല്ലോ.
നീ കേറ്, അപ്പുറത്ത് ഗേറ്റ് കാണും.
ആ പൂച്ച കയറാതിരിക്കാൻ ഇങ്ങനെയൊക്കെ അടച്ചതിനൊക്കെ വീഡിയോയിലുണ്ടല്ലോ അവളുടെ. നമുക്ക് എന്താണേലും അപ്പുറത്തൂടെ.
തിണ്ണ ഇതല്ല, അവരുടെ തിണ്ണ ഇതല്ല.
എടി അത് അപ്പുറത്തെ വശം വേറെ ഉണ്ട്.
ആ, അപ്പൊ അതാ.
നമുക്ക് ദേ ഇതാ വഴി, യഥാർത്ഥ വഴി. ആ എന്നിട്ട് ദേ ആ ഇപ്പൊ പിടി കിട്ടി കേട്ടോ. ഇങ്ങനെ ദേ കോഴി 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 കോഴിയെ കണ്ടു കേട്ടോ.
ഇപ്പൊ പിടി കിട്ടും, ഇപ്പൊ പിടി. ഇപ്പൊ ഞങ്ങൾക്ക് പിടി കിട്ടി കേട്ടോ. ഇത് വേറെ വഴിയുണ്ട്.
ആരാണ്ടൊക്കെ വർത്താനം കേൾക്കുന്നുണ്ട്.
ഞങ്ങൾ വന്ന വഴി ഇതാണ്.
ദൈവമ, അയ്യോ കോഴി കുരയ്ക്കാൻ തുടങ്ങി. കുരയ്ക്കുമല്ലോ. ഭയങ്കര പണിയാ പണിയാന്ന് എപ്പോഴും പറയുന്നുണ്ട്. ഇവൾ എന്നതാ ഇവിടെ ചെയ്യുന്നതെന്നൊന്ന് കാണട്ടെ.
ഫോൺ താഴെ പോകല്ലോ.
ഇവൾ അറിഞ്ഞിട്ടില്ല. അകത്തുണ്ടടി ആരാണ്ട്. കൊച്ചു കണ്ട് കൊച്ചു കണ്ട്.
കൊച്ചു കണ്ട് ഇവിടെ വരുന്നുണ്ട്.
ഇവിടെ കോഴി കണ്ടോ, ഇവിടെ കോഴി നോക്കിക്കേ. നാറ്റം കൊണ്ടുപോയി.
ഉണ്ടാവോ?
നമ്മുടെ ജോമ കൊച്ച് എന്ത് ചെയ്യാൻ നോക്കാം നമുക്ക്. അവൾ അതിലെ കൂടെ ഇറങ്ങി വരുന്നതെന്നൊരു പിടുത്തം ഇല്ലല്ലോ. ഹലോ,
ഞാൻ വരുന്നുണ്ട്, ഓടി വരുന്നു.
ഞാൻ ഒരുക്കത്തില്ല, ഭയങ്കര ഒരുക്കമായിരുന്നു, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട്.
ഞാൻ വരുന്നുണ്ട്.
അങ്ങനെ കണ്ടു മോനെ.
ഞാൻ എന്നിട്ടുണ്ടല്ലോ, ഞാൻ അപ്പം
ഞങ്ങൾ കൊച്ചിന്റെ വർത്താനം കേട്ട്
മാനു പറഞ്ഞു ആണ്ട് ജയാന്റെ ഒക്കെ വരുന്നു.
ലിപ്സ്റ്റിക് കൂടുതലുണ്ടോ?
ഒരുങ്ങി വരുന്നല്ലേ.
അതിനെന്താ ഒരു കുഴപ്പമില്ല.
നിങ്ങൾ വരുന്നോണ്ട് എളുപ്പം ഒരുങ്ങി മുടി കെട്ടിയില്ല.
എന്ത്
അതിന് ഭയങ്കര.
അതിനെന്താ?
നമ്മുടെ അടുത്ത് എന്ത്?
അപ്പൊ കേക്ക്, ഹസ്ബൻഡ് വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു കട്ട് ചെയ്യടാ, അവര് വരുവാണെങ്കി ഫോൺ വീഡിയോ പിടിക്കണോ പറയ്. അമ്മേ ആന്റിമാര് വരും.
അയ്യോ എനിക്ക് വയ്യ. അപ്പം നമുക്ക് അങ്ങനെ കേറി
അയ്യേ,
എന്നാ എടുത്തോ, ഇവിടെ അല്ല മോനെ വാതിക്കെ
പോവാം. നമ്മുടെ ജോമക്കുട്ടിയെ കിട്ടി കേട്ടോ. ഞങ്ങളെ കാണാൻ ഞങ്ങള് കേറി വരുന്നതിന് മുമ്പ് ഓടിപ്പോയുണ്ടല്ലോ. ഇച്ചിരി സ്പ്രേ ഒക്കെ പൂശി വരുവായിരുന്നു.
സ്പ്രേ ഒക്കെ അടിച്ചു.
അതേ നാറ്റുമായിട്ടാ നമ്മള് വിയർത്ത് കുളിച്ച്. പാവം സുന്ദരി കുട്ടിയായിട്ട് വന്നിരിപ്പുണ്ട് കേട്ടോ.
വാ, നമ്മുടെ കോഴിക്കുഞ്ഞിനെ കാണാം. മിറ്റമൊന്നും തൂത്തില്ല കേട്ടോ.
ഇതൊന്നും ഒന്നും പറയുന്നില്ല.
ഞങ്ങള് കഴിക്കുന്നതിലും കുടിക്കുന്നതിലും ഒന്നും അല്ല കാര്യം, നമ്മളൊന്ന് കണ്ടാല്
എന്റെ പൊന്നെ, ഞങ്ങള്
സാമ്പാർ തീർന്നല്ലേ, ദോശ ഉണ്ടാക്കി തരായിരുന്നു.
വേണ്ട കൊച്ചെ.
ഇവിടെ ഉണ്ടല്ലോ പാഴ്സൽ ഓർഡർ ചെയ്യാൻ പോന്നു. എന്നെ പറയാനാന്ന് പറ.
അവള് കാര്യായിട്ട് വീഡിയോയിൽ പറയുവാ.
അവിടെ പോയി.
ആ പാഴ്സല്.
ഞാൻ ഓർത്തുണ്ടല്ലോ ഇവിടെ പറയുന്നേ.
എന്റെ സബ്സ്ക്രൈബേഴ്സ് മക്കൾമാരെ, ഈ കൊച്ചുണ്ടല്ലോ പാഴ്സലൊക്കെ ഓർഡർ ചെയ്യണം, കഴിച്ചിട്ടേ പോകാവുള്ളൂ.
ഞങ്ങളെ കിട്ടുവോ?
രണ്ടെണ്ണത്തിന് അവിടെ നിർത്തിയിട്ടാ വന്നേ. അപ്പൊ ചേട്ടന്മാരോ നിങ്ങൾ വീടൊക്കെ കണ്ടുപിടിക്കുക, എന്നിട്ട് നമുക്ക് സമാധാനമായിട്ട് പിന്നെ പോകാൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അല്ലാണ്ടുള്ള സമയം കൊണ്ട് ഇച്ചിരി എന്നെ അറിയാലോ കത്തി വെച്ച് വർത്താനം പറഞ്ഞില്ല പിന്നെ നമുക്ക് എന്നാ
കൊല്ലും.
വൈൻ കുടിക്കുവോ നിങ്ങള്?
ഇല്ല,
ഒന്നുമില്ല. ഈ പിള്ളേർ എന്തൊരു പിള്ളേരാ, മനുഷ്യജീവിയാണ്.
വൈനൊക്കെ തരാന്ന്. ആർക്കെങ്കിലും വൈൻ വേണോ?
കോട്ടയക്കാരുമാണോ? എനിക്ക് കോട്ടയംകാരിയായ എനിക്കുണ്ടല്ലോ നാണം കേട്.
അതുകൊണ്ട് നമ്മുടെ പാവം എന്തൊക്കെ സാധനം ഇങ്ങോട്ട് നോക്കി. ആദ്യം തന്നെ ദേ നമ്മുടെ സൗദി അറേബ്യയിലൊക്കെ പോലെ ദേ നോക്കിക്കേ,
അതെ, കൊണ്ടുവച്ചിരിക്കുന്നു.
ആ
എന്താ വൈറ്റമിൻ സാധനങ്ങൾ.
ഇനി എന്ത് തരണം? ഇതല്ലേ അത്യാവശ്യം.
പിന്നെ എന്ത് തരാനാ? ഓർഡർ ഒന്നും ഇപ്പൊ ചെയ്യണ്ടെന്ന് ഞങ്ങൾ വഴക്ക് പറഞ്ഞോണ്ടിരിക്കുവാ കേട്ടോ.
ഷേക്ക് അടിച്ചു തരട്ടെ?
അതുകൊണ്ട് ഒരു സാധനമില്ല, ഉള്ള സമയത്ത് സംസാരിക്കാം.
ആ, തുടങ്ങി. അതെ, ഇനി ഷെയ്ക്കിനൊക്കെ പോയ സമയം പോകും, വർത്താനം പറയാൻ പറ്റത്തില്ല.
ഷേക്കിന്റെ പൊടിയെല്ലാം മിക്സ് ചെയ്ത്
അപ്പൊ ഞങ്ങൾ കുറച്ച്
വേണ്ട, ഇവിടെ ഇരിക്കുക.
വെച്ചിരിക്കുക.
സംസാരിക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം.
അതിനകത്തും പാലല്ലേ ഒഴിക്കുന്നത്?
ആ പാൽ ഒഴിക്കല്ലേ?
എന്റെ ഓഫ് ചെയ്തല്ലോ കേട്ടോ മോനെ.
ആ, അതെല്ലാരും അങ്ങനെ തന്നെ.
നോക്കിക്കേ, നമ്മുടെ ജോമാക്കുട്ടി നമുക്ക്
ബാക്കി ഞാൻ പെട്ടെന്നൊന്നും ചെയ്തതല്ലല്ലോ, മനസ്സിലായില്ലേ?
അത് മനസ്സിലാവും.
പെട്ടെന്ന് നോക്ക് എന്തൊക്കെയാണ് ചെയ്തു തന്നേക്കുന്നത് നോക്കിക്കേ. കഴിക്കാതെ വിടുന്ന പരിപാടിയില്ല. ഒരു വലിയ അവാർഡ് കൊടുക്കണം. കാരണം എന്നാന്ന് വെച്ചാൽ അത്ര നീറ്റാ കേട്ടോ ഈ വീടിനകന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തു മുറികളെല്ലാം ഉണ്ട്, എന്നാലും ഉണ്ടല്ലോ ഒരു പൊടിയാട്ടെ ഒന്നുമില്ല കേട്ടോ. ഭയങ്കര അതിശയമായി പോയിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇവിടെ നിൽക്കട്ടെ.
അല്ല തന്നെ ജോമ നീറ്റാ നമുക്കറിയാം. നമ്മുടെ അവിടെ ചോറും കൊണ്ടൊക്കെ വന്നപ്പോഴത്തേക്കും തന്നെ നമുക്കറിയായിരുന്നു.
ഓണാണോ കുഞ്ഞെ? അല്ല, ഓണാക്കി ഞാൻ റെഡ കുത്ത്. ഇത് കണ്ടോ, ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കേട്ടോ.
നോക്കിക്കേ, കണ്ടോ, ഇത് നോക്കിക്കേ, ഇത് കണ്ടോ ചക്കപ്പഴം.
വിടത്തി മാറ്റാളി എന്റെ അടുത്ത് നിൽക്കാൻ എനിക്ക് നാണാ. സാധാരണ ഞാൻ ഇത്രയേ ഉള്ളൂ.
ഓ എനിക്ക് വയ്യ, ചക്കപ്പഴം വരെ തിന്നാൻ പറ്റും കേട്ടോ.
കണ്ട, ചക്കപ്പഴം വരെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
ഓ എനിക്ക് വയ്യ.
എനിക്ക് വയ്യ.
നോക്കിക്കേ.
ചക്കപ്പഴം, ഉണക്കമുന്തിരി, പിന്നെതാ ഞാന്.
പറഞ്ഞിട്ട് വന്നാ എന്തോ ആരും ഓർത്ത് നോക്കിയേ.
നമുക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുമ്പോ നമ്മളത് കഴിച്ചിട്ട് പോയില്ലെങ്കിൽ അത് ശരിയാകത്തില്ല.
ഫസ്റ്റ് ചക്കപ്പഴത്തിൽ തുടങ്ങാൻ പോവാണ്.
നമ്മൾ കഴിച്ചിട്ട് തന്നെ പോണ്ടേ.
എന്നാ ടേസ്റ്റ് ഈ ചക്കപ്പഴം. കഴിഞ്ഞ ദിവസം വലിയ മുറിച്ചിട്ട് ഇത് കണ്ടോ, ചക്കപ്പഴം ഇത്രയും കൂടെ ഉണ്ട്. ഇതിന്റെ കോതിന്റെ ഇത്ര എടുത്ത് ഞാൻ മാറ്റി തിന്നുവെന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് വെച്ചേക്കണം.
മോളെ ഫ്രിഡ്ജിനകത്ത് ചക്ക കയറ്റി വെച്ചിരിക്കുന്ന കാണിച്ചു.
അന്നേ ഞാൻ മനസ്സിലാക്കിയതാണ് ഈ ചക്കപ്പഴത്തിന്റെ ഒരു ശകലമെങ്കിലും നമുക്ക് മിക്കവാറും കിട്ടുമായിരിക്കും.
അപ്പൊ ഞാൻ ചിരിച്ചലവായിരുന്നു.
ഇതാ കിട്ടി. ഇഷ്ടമാതിരി സാധനങ്ങളായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഫ്രിഡ്ജ് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ, അത് പറയാതിരിക്കാൻ
ചക്ക ഫ്രിഡ്ജിനകത്തിരിക്കുന്ന
ചക്ക ഫ്രിഡ്ജിലിരിക്കുന്ന കണ്ടോ?
പറ്റത്തില്ല. ദൈവമേ, ചക്കയായിട്ട് കൊണ്ടുവച്ച്.
കണ്ടോ, എന്ത് പറയാനാ,
അത് പിന്നെ നമ്മളെല്ലാം ഒരേ ലെവല് തന്നെ കേട്ടോ, ലെവലെല്ലാം ഒന്ന് തന്നെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചക്കപ്പഴം.
ആ
നല്ലല്ലേ?
നല്ലതാ കേട്ടോ.
ചക്ക
ഒരുപാട് നാളായി ചക്കപ്പഴം എന്നെ സംബന്ധിച്ച് ഞാൻ ഇവിടൊക്കെ തിന്നുന്ന കേട്ടോ, ഞാനാ തിന്നാത്തത്.
കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വർഷം നമ്മുടെ ആ കോഴിക്കൂടിന്റെ അവിടുത്തെ പ്ലാവ ഉണ്ടായ ചക്ക ലാസ്റ്റ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് മൊത്തം ഫ്രീസറിൽ കയറ്റിയത് കഴിഞ്ഞ മാസം ഞാൻ.
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. നമ്മുടെ ചന്തക്കുട്ടനെ പോലെ തന്നെ ജോമയുടെ ഇളയാള് കണ്ടോ, ഞാൻ ഈ ഫോൺ പിടിച്ചേക്കുന്നുണ്ടല്ലോ, അവനെ ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തേനെ. പാവം കേട്ടോ, എന്റെ ചന്തുവിനെ നന്ദുവിനെക്കാളും ഭയങ്കര ഒരു എന്താ പറയേണ്ടത്, നല്ല മനുഷ്യത്താ കേട്ടോ.
മോനെ ഇരിക്കടാ.
ഉള്ള കാര്യം പറയാണ്, അവരും നല്ല മനുഷ്യത്തായിരുന്നു അല്ലേ? എന്റെ മക്കൾക്ക് മനുഷ്യത്വം ഇല്ലായിരുന്നോ?
അതൊക്കെ ഞാൻ പറഞ്ഞതല്ലേ.
ഉണ്ടായിരുന്നു. പക്ഷെ മോൻ നല്ല നമ്മുടെ ഒപ്പം തന്നെ നിൽക്കുന്നു കേട്ടോ. അപ്പൊ നമുക്ക് കഴിക്കാം അല്ലേ? ഒരുത്തത് ചാടിക്കറി ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ചാടിക്കറി ഇരിപ്പുണ്ട് അവിടെ കേട്ടോ.
ഞാൻ നോക്കിയിട്ട് ആരും ആരും വരുന്നില്ല, എല്ലാരും വീഡിയോ. ഞാനപ്പോ ഇവിടെ തന്നെ അങ്ങ് ഇരുന്നു.
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ആ
കണ്ടാ, എനിക്കൊരു കണ്ണിമാങ്ങാച്ചാറൊക്കെ തന്നു കേട്ടോ. പാവം കഷ്ടപ്പെട്ട് പൈസ പോലും വാങ്ങിച്ചിട്ടില്ല കേട്ടോ, ഒരു രൂപ അത് വാങ്ങിച്ചില്ല.
പാവമുണ്ട് കേട്ടോ.
പാവം കൊച്ച്.
ഞങ്ങള് നല്ല മൃഷ്ടാന്നമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനി ഞങ്ങള് വരും കേട്ടോ.
പോണെന്ന് ആഗ്രഹമില്ല, നിക്കുവാ എത്ര നേരം ഇവിടെ.
ഞങ്ങള് ഞങ്ങളുടെ എന്നായിരുന്നു ഭർത്താക്കന്മാരുമായിട്ട് പിള്ളേരും,
ഭർത്താക്കന്മാരെന്ന് പറയാതെടി, എത്ര എണ്ണ
ഞാൻ എന്റെ ഭർത്താവ്, ഇവൾ ഇവിടെ ഭർത്താവ്, അവൾ അവിടെ ഭർത്താവ്, ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ഞങ്ങള് ഒന്ന് അടിച്ചു പൊളിക്കുന്നുണ്ട് അല്ലേ?
അതെ, ദൈവം സഹായിക്കട്ടെ.
നമുക്ക് അടിച്ചു പൊളിക്കണം, ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞ്. അപ്പൊ ഞങ്ങൾ ഇനി ഇവിടുന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവാട്ടോ. അവിടെ രണ്ടുപേരിപ്പില്ലേ, അപ്പൊ പിന്നെ കാണാം.
അപ്പൊ എന്റെ ഈ കുഞ്ഞു വീട്ടിൽ ഇതുങ്ങള് വന്നതിന് നന്ദി.
കുഞ്ഞ വീടൊന്നും അല്ല കേട്ടോ, നമ്മളെ വെറുതെ പറയുന്ന വീഡിയോയി കേട്ടോ.
കേട്ടോ, നല്ല വീട് കേട്ടോ.
ഇവിടെ വന്ന് കണ്ടപ്പം നമ്മുടെ വീടൊന്നും ഒന്നുമല്ല, മൊത്തം മുറികളായ ഇഷ്ടം മാതിരി ഇടയും വൃത്തിയോ നീ പറയുന്നില്ല, ഞാൻ വെറുതെ കേറി പറ.
വിശാലമായ ഷോറൂം അയ്യപ്പാസ് അല്ലേ?
ആ അയ്യപ്പാസ്, അയ്യപ്പാസ് പറ്റുമല്ലോടി.
അതെ അതെ, സത്യമാ. അതെ അതെ.
ഇവള് ഹനുമാൻ മരുത്വാമല ചെന്നതുപോലെ നിൽക്കുന്നു. അപ്പൊ ശരി, ഓക്കെ, ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കാണാം. ഓക്കെ മോനെ.
ആ പിന്നെ ദേ കരിമംഗല്യം എന്ന് പറഞ്ഞില്ലേ, ഒരു കുന്തോ ഇല്ല കേട്ടോ,
ആ അതെ, പറഞ്ഞോ പറഞ്ഞോ. കണ്ട,
ആ
ഒന്നുമില്ല. Fair lady, fair.
കണ്ട, നേരിട്ട് കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായില്ലേ?
ഓ എനിക്ക് വയ്യോ. അതെ കണ്ട, ഞങ്ങള് പരസ്പരം പറയുമ്പോ അത് ശരിയാകത്തില്ല.
ആ അത് ഞാനിപ്പോ ഒന്ന് പറഞ്ഞില്ലേ, ശരിയാകത്തില്ല.
ചിലവർക്ക് എങ്ങനെയാന്നറിയോ, വിശ്വാസമില്ല.
ആ വിശ്വാസമില്ല.
അയ്യോ അല്ല അല്ല അല്ല, കരിമംഗല്യം പുള്ളിക്കാരി പറഞ്ഞ വീഡിയോ ഒന്നുകൂടെ കണ്ടോ, ഭയങ്കര സൂപ്പർ ആണേ, ഒന്നുകൂടെ കാണിച്ചു കൊടുക്ക കേട്ടോ.
ആ ആ എന്നോടെ കാണിച്ചു തരാം.
സൂപ്പറാ, ഫെയർ. എന്റെ മുഖം നിങ്ങൾ വീഡിയോയിൽ കാണത്തില്ല. അപ്പൊ ഇവര് പറഞ്ഞു വീഡിയോയിൽ കാണുന്നതിന് ഞാൻ വെളുത്തതാന്ന്.
വെളുത്താട്ടോ,
വീഡിയോയിൽ കാണുമ്പോ ഈ കൊച്ച് കറുത്തല്ലേ ഇരിക്കുന്നെ, വീഡിയോ പിടിക്കുന്നതിന്റെ മാഹാത്മ്യം. ഈ കൊച്ച് നന്നായിട്ട് വെളുത്തതാട്ടോ.
ഇച്ചിരി ക്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഞങ്ങള്.
ആ ആ കുറച്ച് ക്ലാസ് ഒക്കെ എടുത്തു.
അപ്പൊ എന്റെ വീഡിയോയിൽ ആരെങ്കിലും ജോമാസ് വേൾഡിന്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ എല്ലാരും കണ്ടോണം കേട്ടല്ലോ. അപ്പൊ നമുക്ക് പിന്നെ കാണാം.
കോട്ടയംകാരിയാണ്, കളത്തിപ്പടി.
ആ അതൊക്കെ എല്ലാം മിക്കവർക്കും അറിയാം അല്ലേ?
അതെ,
അപ്പൊ ബൈ.
ഓക്കെ.
അപ്പൊ ഞങ്ങള് ജോമാടെ വീട്ടിലൊക്കെ പോയി വീട്ടിൽ തിരിച്ചെത്തി. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. അവിടെ പോയ വിശേഷങ്ങളൊക്കെ കാണിക്കാം. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.